ആ അനന്തിത, അപ്പം നാളത്തെ പ്രോഗ്രാമിന് welcome speech അനന്തിതയാണേ.
ആ.
ഓക്കെ.
ആ ടീച്ചർ, ഇംഗ്ലീഷിലാണോ Malayalam ത്തിലാണോ?
ഇംഗ്ലീഷിൽ.
അയ്യോ, ഇംഗ്ലീഷ്.
എന്ത് പറ്റി? You are good at English.
English എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ.
കഴിഞ്ഞ പ്രാവശ്യത്തെ ക്ലാസ്സിലെ ടോപ്പ് സ്കോററാണ്. അപ്പൊ ഇംഗ്ലീഷിലാണ് പറയേണ്ടത് കേട്ടോ. അപ്പൊ ട്രൈ ചെയ്യാം. ഓക്കെ.
ആ.
ഹലോ, എന്ത് പറ്റി?
എടി, എനിക്ക് സ്കൂളില് ഇവിടുത്തെ സ്പീച്ചിന് welcome speech പറയാനുള്ളതാ. ഇത് ഇംഗ്ലീഷിലും കൂടെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ.
അതിന് നീ എന്തിനാ വിഷമിക്കുന്നേ? ഇംഗ്ലീഷ് നിനക്ക് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിഞ്ഞൂടെ?
കൈകാര്യം ചെയ്യാൻ ഇങ്ങനെ ഇത്ര ആളുകളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാ. അതിങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര പാടാ.
നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ ഒരു ക്ലാസ്സിന് വാ.
എത്ര പേര് ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കും? കൈ ഉയർത്തിയേ. ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്നവർ കൈ ഉയർത്തിയേ. ആരുമില്ലേ? അതിനല്ലേ സാറേ ഞങ്ങളിവിടെ വന്നത്. അപ്പൊ നമ്മളെല്ലാം ഏ തുടങ്ങുന്ന വാക്കുകൾ പറയാം. ആദ്യം കുറച്ച് വാക്കുകളെ കിട്ടാൻ ബുദ്ധിമുട്ട് വരും, പിന്നെ കുറച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പറയാം. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് പറയാം. ചെയ്യോ? ഓക്കെ, റെഡിയാണോ? Okay, ready, 1 2 3 start. Avocado, apple, average. ഒരു ഗുഡ് മോർണിംഗ് കൊടുത്തേ. Good morning, nice to meet you, how are you? Okay. ആ ഈ തുടങ്ങുന്ന വാക്കുകൾ പറയാം, പരസ്പരം പറയാം. ഈ സ്റ്റാർട്ടിങ് വിത്ത് ഈ. ഇപ്പൊ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി ഒക്കെ ഡെവലപ്പ് ചെയ്യും, നിങ്ങളുടെ ഇമാജിനേഷൻ കൂടും. ഇപ്പൊ നിങ്ങളിങ്ങനെ അതിന്റെ ഇമേജ് കൊണ്ടുവരുന്നില്ലേ, അതൊക്കെ നിങ്ങളുടെ ഇമാജിനേഷൻ ഒക്കെ ഡെവലപ്പ് ചെയ്യും, വൊക്കാബുലറി ഡെവലപ്പ് ചെയ്യും, നോളജ് ഡെവലപ്പ് ചെയ്യും. ഒത്തിരി പ്രാക്ടീസ് ആണ് കിട്ടുന്നത്. ഓക്കെ, ഒത്തിരി റിസൾട്ട് കിട്ടും കേട്ടോ. അടുത്ത ആൾ എന്താന്ന് പറയും.
Combing,
Writing,
sitting, going, walking, jogging, reading.
weight lifting,
Sheet,
apple shop, parrot farm,
aeroplane cabin, aeroplane ticket.
aeroplane cabin. What's your name?
My name is Anandita.
What?
I am doing very well. What about you?
I'm also doing well.
What are you doing?
I am studying in 8C in Government SSC. What are you doing?
I am also studying in 8C government.
Where are you coming from?
I am coming from Meru. And where are you coming from?
I'm coming from Ireland. Okay.
What about your future plannings?
I don't have any planning. What about
I don't have.
Okay.
പേടി മാറ്റാനുള്ള ഒരു ടെക്നിക്കാണ് നമുക്ക് ഓബ്ജക്ട്സിനോടൊക്കെ സംസാരിക്കാം. എന്ത് ആരോടാ സംസാരിക്കുന്നത്? ഓബ്ജക്ട്സിനോട് സംസാരിക്കാം. അപ്പൊ പേടിയൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ടൊക്കെ സംസാരിക്കാം. അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഫ്ലോ ഒക്കെ കിട്ടും. പിന്നെ നമുക്ക് ആളുകളുടെ അടുത്തൊക്കെ പോയി സംസാരിക്കാം. ഓക്കെ, റെഡിയാണോ? Hello my dear mobile phone, how are you? Look so beautiful. Oh, you are from which company? You are from a Lava company. Oh my goodness. Back side 3 camera, front side 1 camera, total 4 camera. Oh my God. Can I switch on the, where is your power button? Okay, here is the power button. Okay, can I open it? Oh, you are locked with the number. Oh my goodness, I know that number. Okay. Oh my goodness, so many applications: Facebook, Instagram, Google, File, WhatsApp. Okay, YouTube. Oh, so many applications are there. My goodness, without you, how can I live in this world? You are really helping me, my dear mobile. Okay, bye bye, see you. Thank you. അപ്പൊ ഇങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്തൂടെ? അപ്പൊ ആദ്യം നിങ്ങൾക്ക് ഇത്രയും ഫ്ലോ കിട്ടത്തില്ല. ആദ്യം എന്ത് കിട്ടത്തില്ല? ഇത്രയും ഫ്ലോ ഒന്നും കിട്ടത്തില്ല. നമ്മൾ എന്ത് ചെയ്യാ? വലിയ വാചകങ്ങളൊന്നും പറയണ്ട. ഈ ഒരു പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പ്രശ്നവും മാറും.
Hello, my dear watch. What's the time? You are very beautiful with a black band, with a black gold clip. You are looking so beautiful. You are very important to me in my daily life. Thank you much for this. You have many timelines and minute hand, hour hand, and many things. You are very important in my life and you save the correct time.
Teacher, ഞാൻ സ്പീച്ച് പറയാൻ റെഡിയാണ്.
ഇത്ര പെട്ടെന്നോ?
ആ.
എന്ത് പറ്റി? ഇത്ര പെട്ടെന്ന് എങ്ങനെ റെഡിയായി?
ഞാൻ ഒരു ക്ലാസ്സിന് പോയായിരുന്നു Baba Alexander സാറിനെ. അവിടെ നല്ല ട്രെയിനിങ്ങും അവിടെ കമ്മ്യൂണിക്കേഷനുള്ള എല്ലാ ഇതും ചെയ്യുന്നുണ്ടായിരുന്നു.
Very good. സാറിനോട് എന്തായാലും ഒരു thanks പറഞ്ഞേ കേട്ടോ.
ആ sir, thank you so much for this useful and wonderful class.
Okay.
This is very useful to me in my life.
Okay, that means you enjoyed the class very well.
Yeah, very much.
Okay, which item practice you enjoyed more?
I like that touch and save only.
Touch and say. So continue your practice, okay?
Thank you, sir.
Then only you can achieve your dream. Okay, very good. You are speaking very well.
Thank you, sir.
Okay, bye bye.